Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇപ്പോൾ നാം അഭിമുഖീകരിക്കുന്ന ആത്മീയവും ഭൗതികവുമായ പ്രതിസന്ധികളിൽ പതറാതെ ഏകരക്ഷകനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച ബോധ്യത്തോടെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് ഈ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും അധികാരികൾക്കും തിന്മയുടെയും നുണയുടെയും ദുരാത്മാക്കൾക്കുമെതിരായിട്ട് ചങ്കൂറ്റത്തോടെ പൊരുതാൻ നമ്മുടെ ഹൃദയത്തിൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കണം. സത്യം എന്നേക്കും നിലനിൽക്കുന്നു. സത്യാത്മാവ് എന്നേക്കും നിലനിൽക്കും. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പുത്രസ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അനുഗ്രഹങ്ങളുടെ എല്ലാ സമൃദ്ധിയിലേക്കും നമ്മെ നയിക്കുന്നത് സത്യത്തിൻ്റെയും നീതിയുടെയും പരിശുദ്ധാത്മാവാണ്. അതിനാൽ എന്ത് വില കൊടുത്തും ജീവിതത്തിൽ സത്യാത്മാവിനെ നാം ഓരോരുത്തരും സ്വന്തമാക്കണം. ഈ പ്രഭാതത്തിൽ സകല അനുഗ്രഹങ്ങളുടെയും നിറകുടമായ സത്യാത്മാവിനെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കാൻ ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി സാധിച്ചു കിട്ടുന്നതിന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും.
അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തകോടി കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, മക്കളെ, മാതാപിതാക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, സഹോദരി സഹോദരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയും ജോലിയെയും വിവാഹവും ഞങ്ങളുടെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, സകല പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ അധികാരത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവമേ, സകല അനുഗ്രഹങ്ങളുടെയും നിറകുടമായ സത്യാത്മാവിനെ സ്വന്തമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ സത്യാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ആഗ്രഹത്തോടെ, പൂർണ്ണാഗ്രഹത്തോടെ ഞങ്ങൾ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുന്നു. സത്യാത്മാവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ജീവിത പങ്കാളിയെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ സഹോദരീ സഹോദരങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും അധികാരികളെയും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും അങ്ങനെ ഞങ്ങൾക്ക് നീതിയും മഹത്വവും ലഭിക്കുന്നതിനും സത്യാത്മാവെ അങ്ങ് ഇടപെടണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. നുണയുടെ എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഞങ്ങളുടെ എല്ലാ വാക്കുകളും സത്യത്തിൽ അടിസ്ഥാനമിട്ടതായിരിക്കട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ചിന്തകളും സത്യത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നുണ്ടാകുന്നതായിരിക്കട്ടെ.
ദൈവമേ, സാത്താൻ്റെ സകല കുടിലതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ രക്ഷിക്കണമേ. ദൈവമേ, സത്യത്തിൻ്റെ പാതയിൽ ചരിക്കുന്നവർക്ക് എതിരെയുള്ള എല്ലാ നുണ പറയുന്ന അശുദ്ധാത്മാക്കളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും പൂർവികരെയും തലമുറകളെയും ദൈവമേ പരിപൂർണമായി സംരക്ഷിക്കണമേ. എന്തെന്നാൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വരുമ്പോൾ ഞങ്ങൾ സത്യത്തിൻ്റെ ഉടമകളായി, സത്യത്തിൻ്റെ നിറകുടങ്ങളായി, സത്യത്തിൻ്റെ സാക്ഷികളായി ഞങ്ങൾ മാറേണ്ടതിന് ദൈവമേ അങ്ങിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളുടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തി നിർത്തണമേ. കർത്താവേ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ തടഞ്ഞു നിർത്തി മറ്റുള്ളവർക്ക് ആ അനുഗ്രഹങ്ങൾ നേടിക്കൊടുത്ത് ഞങ്ങളെ തിന്മയിലേക്ക് വഴുതി വീഴ്ത്തുന്ന എല്ലാ ദുഷ്ടശക്തികളെയും കർത്താവേ, അവരുടെ നാവ് അവിടുന്ന് സത്യം പറയുന്നതിനും സത്യം മനസ്സിലാക്കുന്നതിനും കേൾക്കുന്നതിനും സത്യത്തിൽ ജീവിക്കുന്നതിനും അവിടുന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം ഉറപ്പിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. എന്തെന്നാൽ ആകാശവും ഭൂമിയും മറഞ്ഞ് ഇല്ലാതാകും, ദൈവത്തിൻ്റെ വചനം ഇന്നും എന്നേക്കും നിലനിൽക്കുന്നതാണ്. അതിനാൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് നിറയ്ക്കണമേ. സത്യാത്മാവേ, ദൈവവചനത്തിൻ്റെ ആഴത്തിലുള്ള പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ഞങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവും ഔദ്യോഗികപരവുമായ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ അനന്തകോടി നന്മകളാൽ നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ഭവനത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം തിന്മയുടെ സകല ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കുകയും നന്മയിൽ ഉറച്ചു നിൽക്കുവാൻ, സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നേടിത്തന്ന് അത്ഭുതകരമായ ഇടപെടൽ, ദൈവിക ഇടപെടൽ കാണാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നിന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും നീ സത്യാത്മാവിനാൽ നിറച്ച് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകി കർത്താവെ, അവർക്ക് മാനവും മഹത്വവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതിന് ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളിൽ നിന്ന് ദൂരെയായിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് എല്ലാവിധ സംരക്ഷണവും അവിടുന്ന് ഏർപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ച് സാമ്പത്തിക ആവശ്യങ്ങളിൽ നീ കനിവ് തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ അത്ഭുത കരങ്ങൾ ഇന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കേണ്ടതിന് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണയുള്ള ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ ഈ സമയം അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളോട് കരുണ തോന്നി എല്ലാ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അവരെ മോചിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത് അങ്ങയുടെ സത്യാത്മാവിൻ്റെ പൂർണ്ണതയാൽ അവരെ മുന്നോട്ട് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും യാത്രകളെ നീ സംരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. കർത്താവെ, ഇന്ന് ലക്ഷ്യത്തിലെത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും, ലോകത്തിൽ ഏതൊക്കെ ശത്രുദോഷങ്ങൾക്ക് ഞങ്ങൾ വിധേയരായേണ്ടി വന്നാലും, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൃഢവിശ്വാസം എന്നെ രക്ഷിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ സത്യത്തിൻ്റെ ദൈവമേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങ് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ദുഷ്ടൻ്റെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. എല്ലാ ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ.
കർത്താവേ, ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ നാവിന് പിഴവ് വരാതെ അവിടുന്ന് ഞങ്ങളുടെ നാവിനെ പരിശോധിച്ചറിഞ്ഞ് സകല തെറ്റുകളിൽ നിന്നും ഞങ്ങളുടെ നാവിനെ നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ കുറവുകൾ ക്ഷമിച്ച് അങ്ങയുടെ സകല അഭിവൃദ്ധിയാലും ഞങ്ങൾ നിറയുന്നതിന് വേണ്ടി നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും നീ സന്നിഹിതനായിരുന്ന് സമാധാനവും സന്തോഷവും ഐക്യത്തിലും എല്ലാ കാര്യങ്ങളും പര്യവസാനിക്കുവാൻ ഇന്ന് നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി തരണമേ. കർത്താവേ, അങ്ങയുടെ സമാധാനം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിറയണമേ. ദൈവമേ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി ദൈവികമായ അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളുടെ വാതിലുകളും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നേരെ തുറന്നിടണമേ. കർത്താവെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങ് സ്വർഗത്തിൻ്റെ വാതിലാണ്. ദൈവമേ, ആ സ്വർഗീയ വാതിലിൽ കൂടി ഇന്ന് അനുഗ്രഹങ്ങളുടെ പിതാവിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ നടത്തി ഞങ്ങളെ സൗഖ്യവും വിടുതലും നൽകി മോചനം നൽകി അനുഗ്രഹിച്ചുയർത്തുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവികമായ അനുഗ്രഹങ്ങളാൽ ഞങ്ങൾ ഓരോരുത്തരും നിറയുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മെ നിറയ്ക്കട്ടെ. എല്ലാ ദൈവീക സമൃദ്ധിയാലും സുരക്ഷിതത്വത്താലും നമ്മെ വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.